Bigg boss Malayalam Season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ നമ്മൾ ജിന്റോ സായി കൃഷ്ണയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ജിന്റോയെ നോമിനേറ്റ് ചെയ്ത വിഷയമാണ്. അതായത് സായിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇന്നാക്റ്റീവ് ആയിട്ടുള്ള ആളെ നോമിനേറ്റ് ചെയ്യുക എന്നായിരുന്നു ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഈ വീട്ടിൽ എങ്ങനെയാണ് ഇന്നാക്റ്റീവ് എന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. ആ ഒരു സമയത്ത് നമ്മൾ സായി കൃഷ്ണ പറയുന്നുണ്ട്, ജിന്റോ ചേട്ടാ നിങ്ങൾ ആ ഒരു സെൻസിൽ എടുക്കല്ലേ, അത് ജയിൽ നോമിനേഷൻ അല്ലേ, അത് വിട്, അതിന്റെ വഴിക്ക് വിട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ജിന്റോയ്ക്ക് വളരെയധികം സങ്കടമായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഗെയിമിലെല്ലാം തന്നെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരു വ്യക്തി, ആ ഒരു ഹൗസിൽ കൊടുക്കുന്ന പണികളൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്ന ഒരാൾ എങ്ങനെയാണ് ആ ഒരു ഹൗസിൽ ഇന്നാക്റ്റീവ് എന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. പ്രേക്ഷക എന്ന നിലയിൽ പലരും ജിന്റോയെ കുറ്റം പറയുന്നുണ്ടെങ്കിലും പലപ്പോഴും അദ്ദേഹത്തിന്റെ നല്ല വശങ്ങളും കാണുന്നുണ്ട് നമ്മൾ ലൈവിൽ. അവിടെ എത്രയോ പേരുണ്ടായിരുന്നു ഒരു തരത്തിലും ഗെയിം കളിക്കാതെ ഒരു പണി പോലും ചെയ്യാതെ നടക്കുന്ന എത്രയോ പേര്. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നിട്ടുള്ള അഭിഷേക് കെ ജയദീപ്, അതേപോലെ തന്നെ അഭിഷേക് ശ്രീകുമാർ, ഇവരൊന്നും ആ ഒരു വീട്ടിലൊന്നും ചെയ്യുന്നില്ല. ടാസ്ക് വന്നാൽ പോലും മര്യാദയ്ക്ക് ചെയ്യാത്ത അവരൊക്കെയുണ്ട്. എന്നിട്ട് എന്തിനാണ് ഈ ഒരു ജിന്റോയെ നോമിനേറ്റ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.